ഉച്ചയ്ക്ക് രണ്ടരയ്ക്കുള്ള ഈ ഒരു K S R T C ബസ്സിലാണ് നമ്മൾ എല്ലാ മാസവും ശബരിമല പോകാറുള്ളത്. എല്ലാ മലയാള മാസവും ആദ്യത്തെ അഞ്ച് ദിവസം ശബരിമല നട ദർശനത്തിനായി ഭക്തർക്ക് തുറന്നു കൊടുക്കാറുണ്ട്. ഈ ഒരു സമയത്ത് കേരളത്തിനകത്തും പുറത്തുള്ള ഒത്തിരി ആൾക്കാർ അയ്യപ്പനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. പൊതുവേ സീസൺ സമയം നമ്മുടെ വൃശ്ചികം, ധനു, മകര മാസത്തെക്കാളിൽ വളരെ തിരക്കുറവാണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ ദർശനം നടത്താൻ പറ്റുന്ന ഒരു സമയമാണ് മറ്റുള്ള ഈ ഒരു മാസങ്ങൾ. അപ്പോൾ നമ്മൾ പോകുന്നത് മലയാള മാസം നാലാം തീയതി അല്ലെങ്കിൽ അഞ്ചാം തീയതി കൂടുതലും ഈ ഒരു ബസ്സിലാണ് പോകുന്നത്. ഇത് പമ്പ സ്പെഷ്യൽ ബസ്സല്ല, കാരണം ഇത് ഈ റൂട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും പതിവായി പോകുന്നൊരു ബസ് കൂടാൻ തോന്നുന്നു. എല്ലാ ദിവസവും ഉള്ളൊരു ബസ് കൂടാൻ തോന്നുന്നു. ഇത് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് പത്തനംതിട്ടയിൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ മൈലപ്ര, മണ്ണാറക്കുളഞ്ഞി, വടശ്ശേരിക്കര, പെരുന്നാട്, ലാഹ വഴിയാണ് ഈ ഒരു ബസ്സിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്. രണ്ടരയ്ക്ക് ബസ് എടുത്തു കഴിഞ്ഞാൽ ഒരു നാലേ മുക്കാൽ നാലര ആകുമ്പോൾ നമ്മൾ പമ്പയിൽ ചെല്ലും. അറുപത്തഞ്ച് കിലോ ഏകദേശം അറുപത്തഞ്ച് കിലോമീറ്ററാണ് പത്തനംതിട്ടയിൽ നിന്ന് പമ്പ വരെയുള്ളത്. പിന്നീട് സന്നിധാനത്തോട്ട് നമ്മുടെ മല കയറി വേണം ചെല്ലാൻ. അപ്പോൾ നമ്മൾ രണ്ടരയ്ക്ക് വണ്ടി എടുത്തു. തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് പത്തനംതിട്ടയിൽ നിന്ന് പമ്പ വരെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ആ റൂട്ടിലുള്ള ഒത്തിരി ആൾക്കാർ ബസ്സിലുള്ള ലാഹ വരെയുള്ള ആൾക്കാർ വണ്ടിക്കകത്തുണ്ടായിരുന്നു. നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെരുന്നാട് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല റൂട്ടാണ്. നമുക്ക് ഫുള്ള് റബ്ബർ സ്റ്റേറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ലാഹ കഴിഞ്ഞാൽ കൂടുതലും വനത്തിലൂടെ ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ വനത്തിലൂടെയാണ് K S R T C bus പോകുന്നത്. നമ്മൾ കയറിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഒരു പെരുന്നാട് കഴിഞ്ഞ് ലാഹയൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെ നല്ല രീതിയിൽ മഴ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ തന്നെ ഫുള്ള് നമുക്ക് ആ ഒരു കാഴ്ച നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല കേട്ടോ. പിന്നെ ചെറിയ ചാറ്റൽ മഴയൊക്കെ വന്നപ്പോൾ തന്നെ നമ്മൾ വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്ത് നമ്മൾ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ലാഹ ലാഹ എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ ഒത്തിരി കടകളുണ്ട്. കൂടുതൽ അയ്യപ്പ ഭക്തന്മാർ ഫുഡ് കഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കാപ്പി കുടിക്കാൻ വേണ്ടിയൊക്കെ നിർത്തുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ലാഹയിൽ. അവിടെ ഒത്തിരി കട, എല്ലാ വീടുകളിലും ഫ്രണ്ടിൽ അവർ ചെറിയ രീതിയിലൊരു ഹോട്ടലുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിയിലായാലും നമുക്ക് കൂടുതൽ ആദിവാസികളുടെ വീടും വീടുകളും അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ ലയങ്ങളിലൊക്കെ പണിയെടുക്കുന്ന അവിടുത്തെ തോട്ടങ്ങളിലൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരുടെ ലയങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ലാഹയെല്ലാം കഴിഞ്ഞ് പോവുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ട്, നല്ല രീതിയിൽ തന്നെ കോടമഞ്ഞും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. അത് ലാഹയെല്ലാം കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്നത് നിലയ്ക്കലാണ്. നിലയ്ക്കൽ സമയത്താണ് നമ്മൾ സീസൺ സമയത്ത് നമ്മൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്യേണ്ടത്, പ്രൈവറ്റ് വണ്ടിയെല്ലാം പാർക്ക് ചെയ്യേണ്ടത് നിലയ്ക്കലാണ്. നിലയ്ക്കലും കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലോട്ട് പോയി അട്ടത്തോളിലോട്ടാണ് നമ്മൾ ബസ് നിർത്തിയത്. വൈകിട്ട് കാപ്പി കുടിക്കാനും കാര്യങ്ങളെല്ലാം വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു കടയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടുന്ന് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ വണ്ടി എടുത്തു. പിന്നീട് ഇനി നേരെ നമ്മുടെ പമ്പ പമ്പയിൽ K S R T C സ്റ്റാൻഡും കഴിഞ്ഞിട്ടാണ് നമ്മുടെ ത്രിവേണിയിലാണ് നമ്മൾ കൊണ്ട് നമ്മളെ അയ്യപ്പന്മാരെ ബസ് നിർത്തുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളൊരു നാലേ മുക്കാലൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ പമ്പയിലെത്തി. പമ്പയിലെത്തിയപ്പോൾ തന്നെ നല്ല മഴയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നമുക്ക് മഴ മഴക്കോളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കുടയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ നനഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാർ റെയിൻ കോട്ട് ഇട്ട് നടക്കുന്നുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ നൂറ്റമ്പത് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ ചെറിയ റെയിൻ കോട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പം അങ്ങനെ നമുക്ക് റെയിൻ കോട്ട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മല കയറാം. നമ്മളൊരു അഞ്ച് മണിയായപ്പോൾ നമ്മൾ പമ്പ ക്ഷേത്രത്തിലെത്തി. പമ്പ ഗണപതി ക്ഷേത്രത്തിനവിടെ എത്തി. അമ്പലം ഗണപതി ക്ഷേത്രം തുറന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് തന്നെ തേങ്ങയൊക്കെ വാങ്ങിച്ച് ഉടച്ച് അവിടുന്ന് പിന്നെ മല കയറാൻ വേണ്ടി തുടങ്ങി. മല കയറുമ്പോൾ തന്നെ നമുക്ക് എന്താ രണ്ട് വഴിയുണ്ട്. നമുക്ക് നീലിമലയുണ്ട്, സ്വാമി അയ്യപ്പൻ റോഡുണ്ട്. നീ നീലിമല എന്ന് പറയുമ്പോൾ പരമ്പരാഗതമുള്ള നമ്മൾ വലിയ കയറ്റമൊക്കെയുള്ള ആ ഒരു മല. പിന്നെയുള്ള സ്വാമി അയ്യപ്പൻ റോഡ്. ഈ റൂട്ടിലാണ് നമ്മൾ ട്രാക്ടറും കാര്യങ്ങളെല്ലാം പോകുന്നത്. മഴയാണ്ട് കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ അവിടെ നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ സന്നിധാനത്തെത്തി. സന്നിധാനത്തെത്തിയപ്പോൾ തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എന്നാലും മഴയത്ത് നിന്നിട്ടായാലും അയ്യപ്പനെ നല്ല രീതിയിൽ നമുക്ക് തിരക്ക് കുറവായിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് തൊഴാനെല്ലാം പറ്റി, ദർശനം നല്ല രീതിയിൽ ദർശനം നടത്താൻ പറ്റി. നമ്മളെല്ലാം പതിവായിട്ട് എല്ലാം മലയാള മാസം പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പിന്നെ നമ്മൾ വൈകുന്നേരം തിരിച്ചിറങ്ങാൻ നേരത്തേക്ക് മലപ്പുറത്തും പോയി തൊഴുതു. എന്നിട്ട് തിരിച്ചിറങ്ങാൻ നേരത്തേക്ക് നമ്മൾ പടിപൂജയ്ക്കുള്ള സമയവും കാര്യങ്ങളൊക്കെ ആയി. പടിപൂജയൊക്കെ ആയപ്പോൾ തന്നെ മഴയത്താണ്, മഴയൊക്കെ ആയാലും എന്ത് പ്രശ്നമായാലും അവിടെ നടത്താനുള്ള പൂജകളെല്ലാം തന്നെ കറക്റ്റായിട്ട് പടിപൂജ ആയാലും എന്തായാലും ആൾക്കാർ നടത്തുന്നുണ്ട്. അത് നമുക്ക് കാണാനുള്ള അവസരം എല്ലാം തന്നെ ഉണ്ടായി. പിന്നെ പടിപൂജയെല്ലാം തുടങ്ങുന്ന സമയത്ത് അതെല്ലാം ഒന്ന് കണ്ട് തൊഴുതിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങാൻ നേരത്തെ ഒരു റെയിൻ കോട്ട് കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നൂറ്റമ്പത് രൂപയാണ് അവിടുത്തെ റെയിൻ കോട്ടിന്. പിന്നെ അവിടുന്ന് റെയിൻ കോട്ടൊക്കെ വാങ്ങിച്ച് നമ്മൾ പടിപൂജ നടക്കുന്ന സമയമുണ്ട്. അവിടെ പോയി കുറച്ച് നേരം അവിടെ നിന്നിട്ട് അതെല്ലാം കണ്ടു. അവിടെ എല്ലാം തൊഴുതിട്ട് നമ്മൾ പതുക്കെ മല ഇറങ്ങാൻ വേണ്ടി ആരംഭിച്ചു. അപ്പോൾ മല ഇറങ്ങിയത് ഈ പ്രാവശ്യം നമ്മൾ എന്താ പറയുന്നത് മരക്കൂട്ടം വഴി, അതായത് നമ്മുടെ സ്വാമി സ്വാമി അയ്യപ്പൻ റോഡും ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നീലിമല വഴിയുണ്ട്. തിരിച്ചിറങ്ങിയത് നമ്മൾ സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇച്ചിരി ദൂരം കൂടുതലാണെങ്കിലും പെട്ടെന്ന് തന്നെ നമ്മളെത്തി. തിരിച്ച് നമ്മളെ കാത്ത് K S R T C ഉണ്ടായിരുന്നു.